കാനകൾ ക്ലീൻ ചെയ്യാത്തത് മൂലം റോഡിലുണ്ടായ വെള്ളക്കെട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച വിദ്യാർത്ഥികളും പൊതുജനങ്ങളും. ആലുവ മൂന്നാർ പ്രൈവറ്റ് റോഡിൽ എം.എച്ച് കവല മുതൽ തണ്ടേക്കാട് വരെയുള്ള ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. എം.എച്ച് കവല മുതൽ തണ്ടേക്കാട് വരെയുള്ള ഭാഗത്തെ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ സ്കൂൾ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരുമെല്ലാം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഓട വൃത്തിയാക്കാതെ മാലിന്യം നിറഞ്ഞുകിടക്കുന്നതിനാൽ സമീപത്തുള്ള കിണറുകളിലെ വെള്ളവും അശുദ്ധമായിരിക്കുകയാണ്. റോഡ് കയ്യേറ്റവും അനധികൃതമായി കടയുടെ മുകളിലിട്ടിരിക്കുന്ന സ്ലാബുകളും നീക്കം ചെയ്ത് ഓട വൃത്തിയാക്കുവാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർ എ.എം. സുബൈറിന്റെ നേതൃത്വത്തിൽ പിഡബ്ല്യുഡി ഓഫീസിലേക്ക് ജനകീയ ഉപരോധം സംഘടിപ്പിച്ചു.
ആലുവ മൂന്നാർ റോഡിൽ എം.എച്ച് കവല കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗവും തണ്ടേക്കാട് സ്കൂള് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗത്തും കഴിഞ്ഞ 10 വർഷത്തിന് മേലെയായിട്ട് അമിതമായ വെള്ളം കാടയെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് അത് യഥാസമയത്ത് ക്ലീനിങ് കാര്യങ്ങളെല്ലാം നിർവഹിക്കാത്തത് മൂലം വലിയ വെള്ളക്കെട്ടാണ്. കൂടാതെ അവിടെ കുറേ വെള്ളം ഒഴുകിപ്പോകുന്ന ഭാഗം ചില ആളുകൾ കയ്യേറുകയും താഴേക്ക് വെള്ളം പോകാത്ത രൂപത്തിലുള്ള ഒരു സംഭവം ഉണ്ട്. ഓരോ വർഷവും കഴിഞ്ഞ 4 വർഷമായി ഈ പിഡബ്ല്യു ഓഫീസിലും ഉദ്യോഗസ്ഥന്മാർക്കും അനവധി നിരവധി നിവേദനങ്ങൾ നൽകുകയും ഈ കഴിഞ്ഞ ലാസ്റ്റ് ഫെബ്രുവരി മാസം 21-ാം തീയതി ഇവിടെ വന്നിട്ട് അവിടുത്തെ അപകടാവസ്ഥ വളരെ വ്യക്തമായി നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇവിടെ വരുമ്പോൾ ഏതോ സിനിമയിൽ പറയും പോലെ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എം.എച്ച് കവലയിൽ നിന്ന് തണ്ടേക്കാട് ഭാഗത്തേക്ക് വരുന്ന സൈഡിലുള്ള കാടുകൾ സമയത്ത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാത്ത മൂലം ആ പരിസരത്തുള്ള കിണറുകളെല്ലാം അശുദ്ധമായിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ വർഷം നമുക്കറിയാം, അശാസ്ത്രീയപരമായ രീതിയിൽ പോഞ്ഞാശ്ശേരി കനാൽ ജംഗ്ഷന് താഴെ മുതൽ റോഡെല്ലാം വെട്ടിപ്പൊളിച്ച് കാട് നിർമ്മിക്കുകയും മറ്റും ചെയ്തു. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തുക എന്ന ലക്ഷ്യമല്ലാതെ ഈ പിഡബ്ല്യു ഉദ്യോഗസ്ഥന്മാരുടെ അനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇവിടെയൊക്കെ നടന്നത്. അതുകൊണ്ടൊന്നും അവിടെ വെള്ളക്കെട്ട് പരിഹരിക്കുന്ന ഒരു രീതി ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്കൂൾ 3500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന തണ്ടേക്കാട് ഹയർ സെക്കൻഡറി സ്കൂളും അതുകൂടാതെ നമ്മുടെ റോഡിൽ നമ്മുടെ വെങ്ങോലയിലേക്ക് ആവശ്യമായ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ കഴിഞ്ഞ ഒരു കൊല്ലമായി റോഡിൻ്റെ സൈഡിൽ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം മൂലം കാൽനടക്കാർക്കും വണ്ടിയാത്രക്കാർക്കൊന്നും യഥേഷ്ടം സഞ്ചരിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. വലിയ അപകടം വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിനു മുമ്പ് ഇതൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ സമരത്തിന്റെ ഗതി മാറും എന്ന് ഈ ഒരു മുന്നറിയിപ്പ് നൽകാനാണ് ഇത് ഇവിടെ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്.
ഇതിനു മുമ്പും റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പിഡബ്ല്യുഡി എഞ്ചിനീയർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വീണ്ടും ഉപരോധം സംഘടിപ്പിച്ചത്.
ഈ പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തി നമ്മുടെ പ്രിയങ്കരനായ രണ്ടാം വാർഡ് അംഗം സുബൈർ ഇവിടെ വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് അടിയന്തരമായി പരിഹരിക്കണം, ഇത് വലിയൊരു അപകടം ക്ഷണിച്ചു വരുത്തും, അപകടം ഉണ്ടായതിനു ശേഷം അധികാരികൾ ഉയർന്ന് പ്രവർത്തിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം ആദ്യം വാക്കാൽ പറയുകയും പിന്നീട് അദ്ദേഹം വളരെ ഔദ്യോഗികമായി തന്നെ അദ്ദേഹത്തിന് ലെറ്റർ ഹെഡിൽ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവിടെ എ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ വന്ന് കണ്ടു.
പ്രിയപ്പെട്ട പെരുമ്പാവൂരിന്റെ MLA പലവട്ടം അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങളാകെ പരിഹരിക്കേണ്ട അല്ലെങ്കിൽ ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി ഉദ്യോഗസ്ഥന്മാരുടെ എ മാത്രമല്ല, PWയുടെ എ മാത്രമല്ല, അതിന് മുകളിൽ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. വേണ്ടി വന്നാൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടക്കം ബന്ധപ്പെടുത്തി ആ കാര്യങ്ങളൊക്കെ കൂട്ടിയോജിപ്പിച്ച് നടത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പെരുമ്പാവൂരിന്റെ MLA ആണ്. പക്ഷേ വളരെ ദൗർഭാഗ്യകരമായ അല്ലെങ്കിൽ വളരെ ഒരു നിരാശാജനകമായ ഒരു പെർഫോമൻസാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്.
പ്രതിഷേധം, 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 CPIM പ്രതിഷേധം, CPIM പ്രതിഷേധം. സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറി വരോ, സമരത്തിൻ ഗതി മാറി വരോ. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. ആലുവ മൂന്നാർ റോട്ടിലെ, ആലുവ മൂന്നാർ റോട്ടിലെ തണ്ടേക്കാട് പ്രദേശത്ത്, തണ്ടേക്കാട് പ്രദേശത്ത് വെള്ളക്കെട്ട് പരിഹരിക്കുക, വെള്ളക്കെട്ട് പരിഹരിക്കുക.
News desk, Perumbavoor.